നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈന്യം വിജയകരമായി നടത്തിയതിനെ പറ്റി അഭിസംബോധന ചെയ്ത് പറയുകയാണ് ചെയ്തത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരു അടിയന്തര പ്രമേയം പാർലമെന്റിൽ അവതരിപ്പിക്കണം എന്ന ആവശ്യവുമായി രംഗത്ത് വരികയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ടോ എന്ന പ്രതിപക്ഷത്തിൻ്റെ ചോദ്യമുണ്ട്, മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ. ഇപ്പോഴിതാ ഷിംല കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഉഭയകക്ഷി ചർച്ചയിലൂടെ അല്ലാതെ കശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ചർച്ച ചെയ്യുന്നതിൽ മൂന്നാമത്, അതായത് തേർഡ് പാർട്ടിയെ എങ്ങനെ പങ്കെടുപ്പിക്കുന്നു? അമേരിക്ക മധ്യസ്ഥതയ്ക്ക് വന്നു, അമേരിക്ക ഇടപെട്ടത് കൊണ്ടാണ് വെടിനിർത്തൽ സംഭവിച്ചത്, അവർ രണ്ട് രാജ്യങ്ങളും പിന്മാറിയതെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അമേരിക്കയുടെ സ്ഥാനപതി ഇന്ത്യയിലെ എംബസിയിലെ ഉദ്യോഗസ്ഥനെ വിളിച്ച് ഇതിന് കൃത്യമായി മറുപടി ചോദിക്കേണ്ടതല്ലേ? ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ചോദിച്ച് വാങ്ങിക്കേണ്ടതല്ലേ? കാരണം ഇന്ത്യൻ സർക്കാർ, നരേന്ദ്രമോദി അടക്കമുള്ളവർ ഇത് നിഷേധിക്കുകയാണ്, അങ്ങനെ അമേരിക്ക ഇടപെട്ടിട്ടില്ല. എന്നാൽ ചില റിപ്പോർട്ടുകൾ വന്നത് അതിനെക്കുറിച്ച് സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ അമേരിക്ക പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കെതിരെ സമ്മർദ്ദം ചെലുത്തി എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നുള്ളതിനെ പറ്റി വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രത്യേകിച്ചും പാർലമെന്റിനുള്ളിൽ ഇത് അടിയന്തരമായി ചർച്ച ചെയ്തേ പറ്റൂ. പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ കോൺഗ്രസ് സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തം. ഇന്ത്യൻ സർക്കാരിന് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് മുഴുവൻ പ്രതിപക്ഷത്തിൻ്റെ നിരുപാധിക പിന്തുണയായിരുന്നു ഉണ്ടായിരുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് നടന്നു ചെന്ന് അദ്ദേഹത്തിന് പരിപൂർണമായ പിന്തുണ കൊടുക്കുന്നത് ഈ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്ന സന്ദേശം ലോകരാജ്യങ്ങളെ മുഴുവൻ, പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളെ അറിയിച്ചു കൊടുക്കാനാണ്. എന്നാൽ കേന്ദ്രമന്ത്രിസഭ തിടുക്കപ്പെട്ട് വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയോ എന്നുള്ള ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇതിനകത്ത് മൂന്നാമതൊരു രാജ്യത്തിൻ്റെ സമ്മർദ്ദമുണ്ട് എന്ന് പറയപ്പെടുന്ന സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മറുപടി പറഞ്ഞേ പറ്റൂ. ഇവിടെ 26ഓളം ഇന്ത്യൻ സിവിലിയൻസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭീകരർ അവരെ പിടികൂടിയോ, അവരെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ എന്ത് കാര്യമാണ് ഇന്ത്യൻ സർക്കാർ ചെയ്തത്?
ഭീകര ക്യാമ്പുകൾ തകർത്തു എന്നത് ശരിയായ കാര്യം തന്നെ. എന്നാൽ യഥാർത്ഥ ഇതിലെ കൾപ്രിറ്റുകളെ പിടികൂടാൻ ഇപ്പോഴെങ്കിലും ആയിട്ടുണ്ടോ എന്ന വലിയ ചോദ്യമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നുള്ളത് ഈ രാജ്യത്തോടുള്ള അഭിസംബോധനയുടെ ഇടയിൽ വളരെ വ്യക്തമായി പറയുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അതിനെ വിശദീകരിക്കുന്നത്. ഈ രാജ്യത്ത് യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് പോകുമ്പോൾ കേന്ദ്ര മന്ത്രിസഭയ്ക്കെതിരെയോ പ്രധാനമന്ത്രിക്കെതിരെയോ ഒരു വാക്കെങ്കിലും മിണ്ടിയാൽ ആ വ്യക്തി രാജ്യദ്രോഹിയാകും. ആ വ്യക്തിയുടെ അക്കൗണ്ടുകൾ പൂട്ടിക്കുന്ന രീതി, അല്ലെങ്കിൽ ആ വ്യക്തി പാകിസ്ഥാന്റെ അനുകൂലിയാണെന്ന രീതിയിൽ പറയുന്നു. ഇത്തരത്തിൽ ഭയപ്പെടുത്തിയാണോ പ്രധാനമന്ത്രിയും സംഘവും ഈ രാജ്യത്തെ സാധാ പൗരന്മാരുടെ ആശങ്കയെ അകറ്റുന്നതിന് പകരം അവരെ പരിഭ്രാന്തരാക്കുന്നത് എന്ന വലിയ ചോദ്യം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചാൽ എന്ത് തെറ്റാണിതിൽ പറയാനുള്ളത്? രാഹുൽ ഗാന്ധിയുടെ വളരെ നിഷ്പക്ഷമായ ചോദ്യം അതാണ്. ഈ രാജ്യത്ത് ഓപ്പറേഷൻ സിന്ദൂർ നടത്തി വൻ വിജയമാണെന്ന് പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ ഷെല്ലാക്രമണം വെടിനിർത്തൽ സമയത്തും പിന്നെയും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നപ്പോഴും അവിടെ വിദേശകാര്യ സെക്രട്ടറിയെ വലിയ തോതിൽ ആക്രമിക്കുന്നു, സൈബർ അറ്റാക്ക് നടത്തുന്നു. ഇതിനെക്കുറിച്ചൊന്നും മറുപടി പറയുന്നില്ല. അതായത് വിക്രം മിസ്രിയുടെ മകളെ ഫോക്കസ് ചെയ്യുന്നു, ടാർഗറ്റ് ചെയ്യുന്നു. ഇവർ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ എഴുതിയിട്ടുള്ളവരാണ്, നിരവധി ആർട്ടിക്കിളുകൾ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നു. ഇതിന് എന്ത് നടപടി രാജ്യം എടുക്കുന്നു? ഉത്തരവാദിത്തപ്പെട്ട ഒരു ബ്യൂറോക്രാറ്റിനെ സംരക്ഷിക്കാൻ സർക്കാരിന് കഴിയുന്നില്ലേ? വലിയ ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി അവിശ്വാസ പ്രമേയമായി ലോക്സഭയിലേക്ക് കൊണ്ടുവരുമോ എന്നതാണ് കാത്തിരിക്കുന്നത്.